പണ്ട് ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന കാലം അദ്ദേഹം ഒരു പട്ടാള ക്യാമ്പ് സന്ദർശിച്ചപ്പോൾ ഉണ്ടായ നിർണായകമായ തീരുമാനവും അതിന് കാരണക്കാരനായ ഒരു മലയാളിയെയും കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പട്ടാള ക്യാമ്പ് സന്ദർശിക്കാനെത്തിയ പ്രധാനമന്ത്രി അടുത്തുള്ള മിലിറ്ററി ആശുപത്രിയിൽ പരിക്കേറ്റ് കഴിയുന്ന പട്ടാളക്കാരെ കൂടി കാണാനായി എത്തി. ചികിത്സയിൽ കഴിയുന്ന പട്ടാളക്കാരെ ആശ്വസിപ്പിക്കുന്നതിനായി മിലിറ്ററി ആശുപത്രിയിൽ അദ്ദേഹം എത്തിയപ്പോൾ പ്രധാനമന്ത്രിയോട് ആരും ഒരു വാക്കുപോലും സംസാരിക്കരുത് എന്ന കർശനമായ നിർദ്ദേശവും ഓരോ പട്ടാളക്കാരനും നൽകിയിരുന്നു. ഓരോ കട്ടിലും സന്ദർശിച്ച് നീങ്ങുന്ന നെഹ്റുവിനോട് ആരും ഒന്നും സംസാരിച്ചില്ല. അങ്ങനെ കണ്ടുകണ്ട് ഒരു കട്ടിലിനരികിലെത്തിയപ്പോൾ ഒരു പട്ടാളക്കാരൻ ബഹുമാനപൂർവ്വം അദ്ദേഹത്തെ തൊഴുതു. അടുത്ത കട്ടിലിലേക്ക് പോകുവാൻ നേരം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി എനിക്ക് അങ്ങയോട് ഒരു വാക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ടപാടെ ഒരുപാട് പുരികങ്ങൾ ചുളിഞ്ഞു. അരുതെന്ന് പറഞ്ഞ മേലുദ്യോഗസ്ഥരുൾപ്പെടെ നിരവധി പേർ അദ്ദേഹത്തെ തടുക്കാൻ ശ്രമിച്ചു. എന്നാൽ അവരോടെല്ലാം മാറി നിൽക്കാനും പട്ടാളക്കാരനോട് തുടരാനും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. പട്ടാളക്കാരൻ വീണ്ടും തുടർന്നു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, ആർമി ജീവിതത്തിനിടയിൽ അതിശൈത്യമോ മറ്റ് രോഗബാധയോ മൂലം എൻ്റെ കാലുകൾക്ക് സാരമായ ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ കാലുകൾ മുറിച്ചു മാറ്റുകയാണ് മാർഗമെന്നാണ് ഇവർ പറയുന്നത്. എന്നോട് അഭിപ്രായമൊന്നും ചോദിച്ചിട്ടില്ല. മുറിച്ചു മാറ്റാൻ ഏകപക്ഷീയമായി തീരുമാനമെടുത്തിരിക്കുകയാണ്. ഒരു പട്ടാളക്കാരന്റെയും അവയവങ്ങൾ അയാളുടെയോ അയാളുടെ കുടുംബത്തിന്റെയോ അനുവാദമില്ലാതെ മുറിച്ചു മാറ്റുകയോ മറ്റൊന്നും ചെയ്യരുത് എന്ന് ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. ഇത് അങ്ങ് സ്വീകരിക്കുകയും ഈ ശസ്ത്രക്രിയയിൽ നിന്ന് എന്നെ ഒഴിവാക്കി തരികയും വേണം. അതുമൂലമുണ്ടാകുന്ന ഏത് അപകടത്തിനും ഞാൻ മാത്രമായിരിക്കും ഉത്തരവാദിയെന്ന് ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. ഒരു നിമിഷം ഈ തന്റേടിയായ ചെറുപ്പക്കാരനെ സാഗൂതം നോക്കിക്കൊണ്ട് മറുപടി ഒന്നും പറയാതെ ജവഹർലാൽ നെഹ്റു അങ്ങ് കടന്നുപോയി. അന്ന് തിരിച്ചെത്തിയ ശേഷം അദ്ദേഹം പുറപ്പെടുവിച്ച ഉത്തരവിൽ ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നതിന് മുൻപ് രോഗിയുടെയോ രോഗിയുടെ ബന്ധുക്കളുടെയോ അഭിപ്രായം ആരാഞ്ഞിരിക്കണം എന്ന് നിർദ്ദേശിച്ചു. അങ്ങനെ രക്ഷപ്പെട്ടു കിട്ടിയ കാലുമായിട്ടാണ് സൈനിക ജീവിതം അവസാനിപ്പിച്ച് തന്റെ നാട്ടിലേക്ക് അയാൾ മടങ്ങിയെത്തുന്നത്. ആ ധീരനായ ചെറുപ്പക്കാരൻ ഒരു മലയാളിയായിരുന്നു. അങ്ങനെ ഒരു മലയാളിയുടെ ധീരതയ്ക്ക് മുന്നിൽ മിലിറ്ററിയിൽ സുപ്രധാനമായ ഒരു തീരുമാനം നടപ്പിലാക്കപ്പെട്ടു. കഥ ഇവിടെയും തീരുന്നില്ല. അങ്ങനെ രക്ഷപ്പെട്ടു കിട്ടിയ കാലുകളുമായി ആ സൈനിക ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ പട്ടാളക്കാരൻ നാട്ടിൽ ചികിത്സ തേടി. ചികിത്സ ഫലം കണ്ടു തുടങ്ങി. ആ ചെറുപ്പക്കാരന്റെ പരിക്ക് ഭേദമാകാനും അയാൾ പതിയെ എഴുന്നേൽക്കാനും തുടങ്ങി. മാസങ്ങളുടെ ചികിത്സാ ഫലമായി അയാൾ നടക്കാനും മെല്ലെ ഓടാനും സാധാരണ ജീവിതത്തിലേക്ക് തിരികെ എത്താനും തുടങ്ങി. പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ നടന്നു ആ ചെറുപ്പക്കാരൻ. നടന്നു നടന്നു ചെന്നെത്തിയത് സിനിമയെന്ന മഹാലോകത്തിനു മുന്നിലായിരുന്നു. അവിടെ അതിനൊത്ത നടുവിൽ അയാൾ കസേര വലിച്ചിട്ട് നിവർന്നിരുന്നു. അതെ, അയാൾ മറ്റാരുമായിരുന്നില്ല, നമ്മുടെ അഭിനയ ചക്രവർത്തി സുരേന്ദ്രനാഥ തിലകൻ എന്ന സാക്ഷാൽ തിലകൻ തന്നെയായിരുന്നു ആ ധീരനായ ചെറുപ്പക്കാരൻ. പാലപ്പുറത്ത് കേശവന്റെയും ദേവയാനിയുടെയും മകൻ സുരേന്ദ്രനാഥ തിലകൻ പട്ടാളത്തിൽ ചേർന്നത് രാജ്യസ്നേഹത്താൽ ഉത്ബോധിതനായിട്ട് മാത്രമല്ല, മാതാപിതാക്കളെ ആശ്രയിക്കാതെ അവരുടെ അപ്രീതി വേണ്ടുവോളം കൊയ്തെടുത്ത ധിക്കാരിയായ ആ ചെറുപ്പക്കാരൻ സ്വയം പര്യാപ്തത നേടി നടത്തിയ യാത്രയുടെ ചുവടെന്ന നിലയിലാണ് പട്ടാളത്തിൽ എത്തിച്ചേർന്നത്. ആ തന്റെ ഇടവും ധിക്കാരവും തന്നെയായിരുന്നു എന്നും തിലകൻ എന്ന മഹാനടൻ. ആർക്കു മുന്നിലും അഭിമാനം പണയം വെക്കാത്ത നട്ടെല്ലുള്ള നടൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് തിലകൻ സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഉൾക്കടൽ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം.